നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വിശ്വാസികൾ നമ്മൾ വിശ്വാസപരമായ കാര്യങ്ങളിൽ എന്തെങ്കിലും വിമർശനം ഉന്നയിക്കുമ്പോൾ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്ന് ഇവർ തെറി വിളിക്കുന്നതൊക്കെയും സ്ത്രീകളെക്കുറിച്ചായിരിക്കും. വീട്ടിലുള്ള ഉമ്മ, പെങ്ങൾ, ഇങ്ങനെയുള്ള തെറികളെ വിളിക്കുക. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇവർ വാപ്പാക്ക് വിളിക്കുന്നത് വളരെ ചുരുക്കമായിരിക്കും. എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയോ? അതിന് മതപരമായ ഒരു കാരണമുണ്ട്.
മിൻ അക്ബരിൽ കബായിരി, മഹാപാപങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ പാപങ്ങളായി പറയുകയാണ് യസുബുർ റജുലു അബർ റജുൽ, ഒരുത്തൻ അവൻ മറ്റൊരുത്തന്റെ ബാപ്പാനെ വിളിക്കുന്നു. ഫയസുബ്ബു അബാ, അവൻ അവൻ തിരിച്ച് ഇവന്റെ പിതാവിനെ വിളിക്കുന്നു.
ചീത്ത വിളിക്കണേ, ചീത്ത വിളിക്കും. ചീത്ത വിളിക്കുമ്പോൾ വാപ്പാക്ക് വിളിക്കുന്ന ഏർപ്പാട്, തന്തക്ക് വിളിക്കുന്ന ഏർപ്പാട്, അത് വലിയ തെറ്റാണ്, പാപമാണ്, അത് ചെയ്യാൻ പാടില്ല. ഇത് പഠിച്ചു വെച്ചിട്ടുള്ള വിശ്വാസികളായിരിക്കാം ഒരുപക്ഷെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തള്ളക്ക് വിളിക്കുന്നവർ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശ്രദ്ധിച്ചാലും മതി. വിശ്വാസികൾക്ക് ദേഷ്യം വന്നാൽ അവർ തന്തക്കല്ല വിളിക്കുക, തള്ളക്ക് വിളിക്കും. കാരണം തന്തക്ക് വിളിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ടായിരിക്കും ഞാൻ വിചാരിക്കാം. ഇനി വേറെ എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ചീത്ത വിളിക്കുക, തെറി വിളിക്കുന്ന പോലെ ബാപ്പന്റെ പേരിലേക്ക് ചേർത്ത് എന്തെങ്കിലും വാക്ക് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെറി നിന്നിലേക്ക് തന്നെയാണ് വരുന്നത്. സ്വന്തം പിതാവിനെ ചീത്ത വിളിച്ചതിന് സമാനമാണ്, അത് മഹാപാപമാണ്.
അപ്പം അങ്ങനെയാണ് കാര്യം. അപ്പം ആരും തന്തക്ക് വിളിക്കരുത് എന്നുള്ളതാണ് നിയമം. അപ്പം ഈ തെറിവിളികളിലും അല്ലെങ്കിൽ ഒരാൾക്ക് ദേഷ്യം വന്നാൽ ചീത്ത വിളിക്കേണ്ടതിലൊക്കെ ചില മാതൃകകൾ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെയൊക്കെ തന്തക്കല്ല വിളിക്കുന്നത്, തള്ളക്കാണ്. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തെറികളാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതിപ്പം അബൂബക്കർ അവരുടെ സ്ത്രീ ദേവതയായിട്ടുള്ള ലാത്തയെക്കുറിച്ച് പറയുന്ന മോശം പരാമർശമാണെങ്കിലും അതുപോലെ തന്നെ അബ്ബാസ് വേറെ ഒരാളുടെ അടുത്ത് പറയുന്ന തെറിയാണെങ്കിലും ഒക്കെ. അതുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക, ചീത്ത വിളിക്കുമ്പോൾ ഇങ്ങനെ ഉള്ള പരാമർശങ്ങൾ, തന്തക്ക് വിളിക്കുന്ന പരാമർശങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വിശ്വാസികൾ എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് ഉസ്താദിന്റെ നിർദ്ദേശം.
പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, യുവാക്കളെ, പറയുന്ന വാക്കൊക്കെ ശ്രദ്ധിച്ചു പറഞ്ഞോളൂ. ദേഷ്യപ്പുറത്ത് പറഞ്ഞതാണ്, അതൊരു രസത്തിന് പറഞ്ഞതാണ്, അത് ചങ്ങാതിയായപ്പോ പറഞ്ഞതാണെന്നുള്ള വാക്കൊന്നും അക്കോലത്തിൽ പറയാൻ പാടില്ലെന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതിലിപ്പോൾ ആകെ ഒരളവുള്ളത് അള്ളാഹ്ക്ക് മാത്രമാണ്. അള്ളാഹ്ക്ക് പലതും തോന്നുമ്പോൾ തോന്നിയ പോലെയൊക്കെ ദേഷ്യം വന്നാൽ വിളിക്കാം. അത് അള്ളാഹ് അതിനുള്ള അധികാരമുള്ള ആളാണല്ലോ. അതേപോലെയല്ല വിശ്വാസികളായിട്ടുള്ള സാധാരണ മനുഷ്യർ. അതുകൊണ്ട് അവർ തെറി വിളിക്കുമ്പോൾ വാപ്പാക്ക് വിളിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഉസ്താദിൻ്റെ ഉപദേശം. മറ്റൊരു വീഡിയോയിൽ കാണാം.